പ്രിയമുള്ളവരെ, ശശിധരൻസ് ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് പതിവ് പോലെ ഒരു പാട്ടും കൂടെ പാടുന്നുണ്ട്. ഈ ഈ പാട്ട് മരിക്കുന്നില്ല ഞാൻ എന്ന ചിത്രത്തിൽ ജി വേണുഗോപാൽ സാർ പാടിയ പാട്ടാണ്. ചന്ദന മണിവാതിൽ പാതിചാരി എന്ന പാട്ടാണ്. ഇനി പാട്ടിലേക്ക് കടക്കാം. ചന്ദന മണിവാതിൽ പാതിചാരി ഇന്തോളം തന്നിൽ തിരയിളക്കി, ശൃംഗാരചന്ദ്രികയിൽ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ. ചന്ദന മണിവാതിൽ പാതിചാരി ഇന്തോളം തന്നിൽ തിരയിളക്കി, ശൃംഗാരചന്ദ്രികയിൽ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ. എന്നോടെന്തിനൊളിക്കുന്നു നീ സഖി, എല്ലാം നമുക്കൊരു പോലെയല്ലേ. എന്നോടെന്തിനൊളിക്കുന്നു നീ സഖി, എല്ലാം നമുക്കൊരു പോലെയല്ലേ. അന്ത്യയാമത്തിലെ മഞ്ഞേറ്റു പൂക്കുമി സ്വർണമന്ദാരങ്ങൾ സാക്ഷിയല്ലേ. ചന്ദന മണിവാതിൽ പാതിചാരി ഇന്തോളം തന്നിൽ തിരയിളക്കി, ശൃംഗാരചന്ദ്രികയിൽ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ. നാണം പൂത്തു വിരിഞ്ഞ ലാവണ്യമേ, യാമിനി കാമസുഗന്ധിയല്ലേ. നാണം പൂത്തു വിരിഞ്ഞ ലാവണ്യമേ, യാമിനി കാമസുഗന്ധിയല്ലേ. മായാവിരലുകൾ തൊട്ടാൽ മലരുന്ന മാദകമൗനങ്ങൾ നമ്മളല്ലേ. നാണം പൂത്തു വിരിഞ്ഞ ലാവണ്യമേ, യാമിനി കാമസുഗന്ധിയല്ലേ. മായാവിരലുകൾ തൊട്ടാൽ മലരുന്ന മാദകമൗനങ്ങൾ നമ്മളല്ലേ. ചന്ദന മണിവാതിൽ പാതിചാരി ഇന്തോളം തന്നിൽ തിരയിളക്കി, ശൃംഗാരചന്ദ്രികയിൽ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ. ചന്ദന മണിവാതിൽ പാതിചാരി.
ഹിന്ദോളം തന്നിൽ തിരയിളക്കി ശൃംഗാരചന്ദ്രികയിൽ നീരാടി നീ നിൽക്കേ എന്തായിരുന്നു മനസ്സിൽ? പ്രിയമുള്ളവരെ, ഈ പാട്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു. ശശിധരൻസ് വ്ളോഗിനെ ഹെൽപ്പ് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് തുടങ്ങിയവ ചെയ്തിട്ട് ശശിധരൻസ് വ്ളോഗിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി, നന്ദി, നമസ്കാരം.